ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന നിമിഷമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് ദിവസം കൊണ്ട് പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം നടക്കുന്നു. ആ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരുക്കങ്ങൾക്കെല്ലാം ശേഷം ഇന്ന് പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, മറ്റൊരാളുടെ വിവാഹവും കൂടി നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മറ്റൊരാളുടെ വിവാഹം മാത്രമല്ല, ശ്യാമിന്റെ ചതികൾ പുറത്താകുന്നതും പിന്നെ ശ്യാമിന് തിരിച്ചടിയും കൂടി കിട്ടാൻ പോകുന്ന ദിവസങ്ങളുമാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ അശ്വിൻ വന്ന് പെട്ടിരിക്കുന്നത്. തന്റെ ചേച്ചിയെ രക്ഷിക്കുകയും ചെയ്യണം, എന്നിട്ട് തന്റെ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമാക്കണം. അത് മാത്രമാണ് അശ്വിന്റെ മുന്നിൽ. അല്ലാതെ ഇങ്ങനെ ശ്യാമും നീയും തമ്മിൽ ഇങ്ങനെ ഒരു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടു. അപ്പൊ അതിനെപ്പറ്റി ശ്രുതിയോട് സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ശ്രുതി സത്യങ്ങൾ തുറന്നു പറഞ്ഞേനെ. അത് പറയാതെ കണ്ടത് എല്ലാം ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അശ്വിൻ ശ്രുതിയെ കുറ്റക്കാരിയാക്കിയത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത്. എന്തായാലും അഞ്ജലി ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും അഞ്ജലിയെ പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മരിക്കുന്നതിന് മുന്നേ തന്നെ തന്റെ നാലാമത്തെ തലമുറയെ കാണാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് മുത്തശ്ശിക്ക്. പിന്നെ സായിറാം കുടുംബത്തിലോട്ട് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടല്ലോ, ഒരു കുഞ്ഞ് കുട്ടിയും കൂടി പിറക്കാൻ വേണ്ടിയിട്ട് പോകുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സന്തോഷങ്ങളും പങ്കുവയ്ക്കാണ്. അതിന്റെ കൂടെ പ്രീതി വന്നതിന്റെ ഐശ്വര്യമാണ് ഇങ്ങനെ ഒരു സന്തോഷം നടക്കാൻ കാരണം എന്നുകൂടി മുത്തശ്ശി പറഞ്ഞു. അതൊട്ടും മനോരമയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരും വന്നു. പ്രീതി അവിടെ നമ്മുടെ അഞ്ജലി അഭിനന്ദിക്കുന്നുണ്ട്. കൺഗ്രാറ്റ്സ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയും മുത്തശ്ശി നമ്മുടെ രാധയും പ്രമീളയും എല്ലാവരും പ്രീതി അടക്കം അങ്ങോട്ട് വന്നു. എന്നിട്ട് അഞ്ജലിയെ അഭിനന്ദിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇപ്പോൾ വന്നത് തന്നെ എന്തുകൊണ്ടും നല്ല ഒരു സമയമാണ്. ഇപ്പോൾ വന്നത് കൊണ്ട് തന്നെയാണ് ഒരു സന്തോഷം, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീട്ടില് ഒരു സന്തോഷ വാർത്തയും കൂടി കേൾക്കാനായിട്ട് സാധിച്ചത് എന്നൊക്കെ പറഞ്ഞ് തന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഇത്രയും സന്തോഷങ്ങൾ നടക്കുമ്പോൾ പോലും അശ്വിന് സന്തോഷിക്കാനായിട്ട് പറ്റുന്നില്ല. തന്റെ ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകുന്നു എന്നുള്ളൊരു ചിന്തയാണ് അശ്വിന്റെ മനസ്സിൽ. എന്നാൽ ശ്രുതിക്ക് അറിയത്തില്ല അശ്വിൻ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് തന്നോട് പെരുമാറുന്നത് എന്ന് ശ്രുതിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അങ്ങനെ വരനായിട്ട് ആകാശ് ഒരുങ്ങി കതിർമണ്ഡപത്തിലോട്ട് വരുവാണ്. പ്രീതിയെ ഒരുക്കി നമ്മുടെ പ്രമീളയും രാധയും പിന്നെ ശ്രുതിയൊക്കെ കൂടി പ്രീതിയെ ഒരുക്കി നല്ല സുന്ദരിയാക്കി കൊണ്ടുവരുവാണ്. അങ്ങനെ എല്ലാവരും ചടങ്ങിന് വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ ആകാശ് വരുന്നത് കണ്ടപ്പോൾ തന്നെ മനോരമ ആകാശിനോട് പോയി പറയുന്നുണ്ട്, തനിക്ക് മാത്രമാണ് ആകാശിൽ ഒരു അവകാശം ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി തൊട്ട് മറ്റൊരു പെൺകുട്ടിക്കും കൂടി ആകാശിന്മേൽ അവകാശമുണ്ടല്ലോ, അവൾ കൂടി ആകാശിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് പോകുവാണല്ലോ എന്നൊക്കെ ആലോചിച്ച് മനോരമയ്ക്ക് സങ്കടമുണ്ട്. അങ്ങനെ ആ സങ്കടം പങ്കുവെക്കുകയും പിന്നെ എല്ലാവരും കൂടി ചേർന്ന് കതിർമണ്ഡപത്തിൽ വന്നു. ആകാശിനെ ആ കതിർമണ്ഡപത്തിൽ കൊണ്ടിരുത്തി. പിന്നാലെ പ്രീതിയും കൊണ്ടുവന്നു. എല്ലാവരെയും തൊഴുതതിന് ശേഷം പ്രീതി കതിർമണ്ഡപത്തിൽ കയറിയിരുന്നു. അങ്ങനെ ചടങ്ങൊക്കെ തുടങ്ങി. ചടങ്ങ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് പരസ്പരം ആഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടതിന് ശേഷം ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ പ്രീതിയുടെയും ആകാശിന്റെയും കയ്യിൽ ഓരോ ആഹാരം വീതം കൊടുത്തതിന് ശേഷം അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണിയാൻ വേണ്ടിയിട്ട് പറയുവാണ്. പെട്ടെന്നാണ് ആകാശ് ശ്രദ്ധിച്ചത് അശ്വിനെ അവിടെ കാണാനില്ല. ബാക്കി ശ്രുതി അടക്കം എല്ലാവരും ആ വിവാഹ മണ്ഡപത്തിലെ എല്ലാവരും ഉണ്ട്. പക്ഷെ അശ്വിൻ മാത്രം വിവാഹ മണ്ഡപത്തിലില്ല. അപ്പൊ അത് ആകാശിന് സങ്കടം തോന്നി. ചേട്ടൻ എവിടെ? ചേട്ടൻ വന്നതിന് ശേഷം ചടങ്ങുകൾ തുടങ്ങിയാൽ മതി, അല്ലാതെ ചടങ്ങുകൾ തുടങ്ങണ്ട എന്ന് എല്ലാവരോടും ആകാശ് പറയുകയും അപ്പൊ പ്രീതിക്ക് അത് സങ്കടം തോന്നി. ഇനി വിവാഹം മുടങ്ങി പോകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ടെൻഷൻ അടിച്ച് കുഞ്ഞനെവിടെ കുഞ്ഞനെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിൻ വന്നു. അശ്വിൻ വന്ന ഉടനെ തന്നെ ആകാശിന് സന്തോഷം തോന്നി. പരസ്പരം മാല അണിഞ്ഞു. മാല അണിഞ്ഞ് ആദ്യത്തെ വിവാഹം, ഇപ്പൊ താലി കെട്ടുന്നതിന് മുന്നേ ഒരു വിവാഹം എന്നതുപോലെ തന്നെ ആ ഒരു മാല അണിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ ഇരിക്കുവാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ അശ്വിൻ ശ്രുതിയെ കണ്ണ് കാണിച്ചിട്ട് അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് ആംഗ്യ ഭാഷയിലൂടെ പറയുവാണ്. എന്നിട്ട് അശ്വിൻ ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പിന്നാലെ ശ്രുതിയും ആരോടൊന്നും പറയാതെ സംശയം തോന്നാതെ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. നേരെ അവര് റൂമിലേക്കാണ് പോയത്. റൂമിലേക്ക് ചെന്നതിന് ശേഷം ശ്രുതിയോട് അശ്വിൻ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ അത് പ്രത്യേകിച്ച് എന്താണ് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാൽ ഞാൻ പറയുന്ന കാര്യം നീ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം നിനക്ക് ഇത് നിന്റെ ചേച്ചിയുടെ വിവാഹം നടക്കും, ഇല്ലെങ്കിൽ വിവാഹം നടക്കത്തില്ല. എന്താണ് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞത് എന്ന് വ്യക്തമല്ല. കാരണം അത് മാത്രം അശ്വിൻ ശ്രുതിയോട് ചോദിക്കുന്നത് കാണിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു ദൃശ്യം മാത്രം കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് നിനക്ക് സമ്മതിക്കാൻ പറ്റുമോ സമ്മതിക്കാൻ പറ്റുമോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത് തൊട്ടാണ് നമുക്ക് വിഷ്വലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോ അശ്വിൻ എന്താണ് ശ്രുതിയോട് ആവശ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. എന്നാൽ ഞാൻ ആവശ്യപ്പെട്ട കാര്യം നീ സമ്മതിച്ചാൽ മാത്രമേ പ്രീതിയുടെ വിവാഹം നടക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ പ്രീതിയുടെ വിവാഹം മുടങ്ങും. നിന്റെ ചേച്ചിയുടെ വിവാഹം ഒരിക്കൽ മുടങ്ങിയതാണ്, അപ്പൊ വീണ്ടും അത് മുടങ്ങി കഴിഞ്ഞാൽ പ്രീതിക്കത് സങ്കടമാവും. ഞാൻ വന്നാൽ മാത്രമേ ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടത്തുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ചെല്ലണമെന്നുണ്ടെങ്കിൽ നീ ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യം സമ്മതിച്ചേ മതിയാകൂ എന്നാണ് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞത്. പക്ഷെ എന്തായിരിക്കും അശ്വിൻ ശ്രുതിയോട് ആവശ്യപ്പെട്ടത്?
ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, ഞാൻ സമ്മതിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, പക്ഷെ സമ്മതിച്ചില്ലെന്നുണ്ടെങ്കിൽ തന്റെ ചേച്ചിയുടെ വിവാഹം മുടങ്ങും, എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ ഈ സമയത്ത് എല്ലാവരും അവിടെ ചർച്ചയായി. അശ്വിനെയും ശ്രുതിയെയും കാണാനില്ല, അവരെവിടെ പോയി? അത് അവിടെ പ്രീതി പ്രമീളയോട് ചോദിച്ചു, ശ്രുതി എവിടെ? തിരിച്ച് മനോരമയും അഞ്ജലിയോട് ചോദിച്ചു, അശ്വിൻ എവിടെ? രണ്ടുപേരെയും കാണാനില്ല, നിങ്ങൾ എവിടെ, അവരെവിടെ പോയതാണെന്ന് അറിയത്തില്ല, ആ ഒരു താലി കെട്ടുന്ന സമയത്ത് തന്നെ അവർ മുങ്ങിക്കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരു ചർച്ചയായി. ഈ ഒരു കാര്യം കേട്ടപ്പോ തന്നെ അശ്വിനെയും ശ്രുതിയും കാണാനില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ശ്യാമിന് ഇങ്ങനെ ഭയങ്കര വിറയലായി, അയ്യോ എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി എന്നുള്ളൊരു ടെൻഷനാണ്. ശ്രുതിയോട് അശ്വിൻ ആ ഒരു രംഗത്തെ പറ്റി അവര് ഇത് കെട്ടിപ്പിടിച്ച് നിന്നതും പിന്നെ പരസ്പരം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങള് അശ്വിൻ ശ്രുതിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതി സത്യങ്ങൾ തുറന്നു പറയും. അത് പിന്നെ തനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല. ആ ഒരു ടെൻഷൻ കൊണ്ട് തന്നെ ശ്രുതിയും അശ്വിനെയും അന്വേഷിക്കാനായിട്ട് ശ്യാമും എൻകെയും പിന്നെ നമ്മുടെ അവിടെ കുറച്ച് ആ ഒരു കല്യാണത്തിന് വന്ന കുറച്ച് ആൾക്കാരും കൂടി ചേർന്നിട്ട് എല്ലാവരും അശ്വിനെയും ശ്രുതിയും അന്വേഷിച്ചു. രാമേട്ടനും പോയി. പക്ഷെ രണ്ടുപേരെയും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അവരവിടെ ഒന്നും ഇല്ല എന്നാണ് പോയതിനു ശേഷം അവരെല്ലാവരും തിരിച്ചു വന്ന് പറഞ്ഞത്. ഈ സമയത്ത് അശ്വിൻ ശ്രുതിയോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അതിനുശേഷം ശ്രുതി സമ്മതിച്ചിട്ടുണ്ടാവും. തനിക്ക് സമ്മതമാണ് എന്ന് പറയുന്നതും നമുക്ക് കാണിക്കുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ സമ്മതിച്ചാൽ മാത്രമേ വിവാഹം നടക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ നടക്കത്തില്ല എന്ന്. അപ്പോൾ ഭയങ്കരമായിട്ട് പരിഭ്രാന്തിയായിട്ട് ശ്രുതി നിൽക്കുന്ന രംഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ കതിർമണ്ഡപത്തിലോട്ട് അശ്വിനും ശ്രുതിയും ഒരുമിച്ച് വരുന്നതാണ്. വന്നുടനെ തന്നെ സ്വാഭാവികമായിട്ടും ശ്രുതി സമ്മതിച്ചിട്ടുണ്ടാവും. സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് വിവാഹം മുടക്കും എന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ സമ്മതിച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണ് അവര് കതിർമണ്ഡപത്തിൽ എത്തിയത്. എല്ലാവർക്കും സന്തോഷം തോന്നി. പ്രമീള ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, നിനക്കെന്താ, നീ എന്താ ടെൻഷനായിട്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എവിടെ പോയതാ എന്നൊക്കെ പറയുമ്പോഴും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും പറയാനായിട്ട് ശ്രുതി തയ്യാറായില്ല. ഇതുപോലെ തന്നെ മനോരമ അശ്വിനോട് ചോദിച്ചപ്പോഴും അശ്വിനൊന്നും പറയാൻ തയ്യാറായില്ല. മറിച്ച് മനോരമ പറഞ്ഞത്, നീ എന്നെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് അശ്വിൻ ബേബി ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്, ഇല്ലെങ്കിൽ ആകാശും പ്രീതിയും തമ്മിലുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ട്, വിവാഹം നടത്താൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഈ അടുത്ത മുഹൂർത്തത്തിൽ നമുക്ക് വിവാഹം നടത്താം. എന്തായാലും പ്രീതി ഒരു വിവാഹം മുടങ്ങിയ പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ എന്റെ മകനും അങ്ങനെ ഒരു വിവാഹം മുടങ്ങട്ടെ, എന്നിട്ട് രണ്ടുപേരും പരസ്പരം ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ വിവാഹം മുടക്കണമോ എന്ന് ചോദിക്കുവാണ്. എന്നാൽ എനിക്ക് ഏറ്റവും പ്രധാനം ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം തന്നെയാണ് എന്ന് അശ്വിൻ മനോരമയുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഈ സമയത്ത് അശ്വിൻ എന്തോ നേടിയ സന്തോഷത്തിൽ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. എന്നാൽ ഭയങ്കര സങ്കടമായിട്ട് ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ എന്തായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക?
അശ്വിൻ എന്താണ് ശ്രുതിയോട് സംസാരിച്ചത് എന്ന് കാണിച്ചിട്ടില്ല. പിന്നെ ശ്രുതി എന്ത് മറുപടിയാണ് പറഞ്ഞത് എന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നീ സമ്മതിച്ചാൽ മാത്രമേ ചേച്ചിയുടെ വിവാഹം നടക്കത്തുള്ളൂ എന്ന് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു ഭീഷണി മാത്രമാണ് കാണിച്ചിട്ടുള്ളത്, നമുക്ക് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും അശ്വിൻ എന്തായിരിക്കും ശ്രുതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക? ശ്രുതി അതിന് എന്ത് മറുപടിയായിരിക്കും പറഞ്ഞിട്ട്? എന്തായാലും ശ്രുതി അത് അശ്വിൻ പറഞ്ഞ ആ ഒരു ആഗ്രഹം നടപ്പിലാക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതിനാണ് സാധ്യത. അങ്ങനെ സമ്മതിച്ചെങ്കിൽ മാത്രമേ എന്തായാലും അശ്വിൻ ഈ വിവാഹം നടത്താനായിട്ട് ഇത് തയ്യാറാവത്തുള്ളൂ. അപ്പൊ പിന്നെ അത് സമ്മതിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്തായിരിക്കും ചിലപ്പോ ഇനി തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ വിവാഹം കഴിക്കും, നീ എന്നെ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കണം, അങ്ങനെ സമ്മതിച്ചാൽ മാത്രമേ ഈ വിവാഹം നടത്താൻ സാധിക്കത്തുള്ളൂ എന്നായിരിക്കും അശ്വിൻ ചോദിച്ചിട്ടുണ്ടാവുക. അതിനാണ് എന്തായാലും സാധ്യത. ഞാനും നീയും തമ്മിലുള്ള വിവാഹം ഇന്ന് തന്നെ ഈ കതിർമണ്ഡപത്തിൽ വെച്ച് നടക്കും. അങ്ങനെ നടന്നതിന് ശേഷം നിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുപോകും. അങ്ങനെ ആയിരിക്കും അശ്വിൻ ചോദിച്ചിട്ടുണ്ടാവുക. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ വളരെ നിർണായക ഘട്ടം തന്നെയാണ്, പ്രത്യേകിച്ച് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.